ബലാത്സംഗ കേസിൽ വി എസ് ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും കോടതിയിൽ. സംഘർഷഭരിതമായ മണിപ്പൂരിൽ അതീവ ജാഗ്രത. കാണാതായ മുൻ സൈനികൻ കൊല്ലപ്പെട്ട നിലയിൽ. സാഹചര്യം വിലയിരുത്തി പ്രധാനമന്ത്രി. രാഷ്ട്രപതി ഭരണം ആലോചനയിൽ ഇല്ലെന്ന് സൂചന. സംസ്ഥാനത്ത് നിന്നും മഴ കനക്കും. ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ഇടുക്കി പാംബ്ല ഡാം തുറന്നു. പെരിയാർ തീരത്തുള്ളവർക്ക് ജാഗ്രത. തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം. രാത്രിയോടെ നഗരത്തിലെ ഉയർന്ന മേഖലകളിലും വെള്ളം എത്തി. വീഴ്ച സംഭവിച്ചെന്ന പ്രാഥമിക വിലയിരുത്തലിൽ ജല അതോറിറ്റിയോട് റിപ്പോർട്ട് തേടി അഡീഷണൽ സെക്രട്ടറി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, വെള്ളം മുടങ്ങിയ ഇടങ്ങളിലെല്ലാം വെള്ളം ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഫിജി, തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി വരെയും പലയിടങ്ങളിലും വെള്ളം ലഭിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നമായിരുന്നു തലസ്ഥാനം മുഴുവൻ ബാധിച്ചിരുന്നത്. ജനങ്ങൾ നാല് ദിവസത്തോളം തന്നെ വലിയ ബുദ്ധിമുട്ടിലും അതിനുശേഷം ഒരു ദിവസമായിട്ടും വീണ്ടും അഞ്ച് ദിവസം പൂർത്തിയായിട്ടും പലയിടങ്ങളിൽ ഭാഗികമായി വെള്ളം കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനാണ് ഒരു അറുതി വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി ഒരു മണി വരെയും വട്ടിയൂർക്കാവ് അടക്കമുള്ള പല മേഖലകളിലും ഉയർന്ന പ്രദേശങ്ങളിലൊന്നും വെള്ളം ലഭിച്ചിരുന്നില്ല. അതിൽ ജനങ്ങൾ വലിയ ആശങ്കയാണ് പങ്കുവച്ചിരുന്നത്. അതിനുശേഷമാണ് പുലർച്ചെയോടെ പ്രശ്നം പരിഹരിച്ചത്. പൂർണ്ണമായും എല്ലായിടങ്ങളിലേക്കും വെള്ളം എത്തിത്തുടങ്ങി. എന്നാൽ ഇപ്പോഴും ചിലയിടങ്ങളിൽ വെള്ളം പഴയപടി അത്രത്തോളം ശക്തിയായി ലഭിക്കുന്നില്ലെങ്കിൽ പോലും വെള്ളം എത്തിയത് ഒരു വലിയ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വളരെ വൈകാതെ തന്നെ പഴയ നിലയിലേക്ക് പൂർണ്ണമായി എത്തുമെന്നും വെള്ളത്തിന് ഇനി ഒരു യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുമില്ലെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അതേസമയം വാട്ടർ അതോറിറ്റിയുടെ ആഭ്യന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയത് ജീവനക്കാർക്ക് പറ്റിയ വീഴ്ച ഇതിൽ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് കൂടുതൽ സമയം നീട്ടിവെക്കേണ്ട സാഹചര്യം ഉണ്ടായത് കരാർ അടിസ്ഥാനത്തിൽ തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളികൾ കൃത്യമായി തൊഴിൽ പൂർത്തിയാക്കിയിരുന്നില്ല. അതോടൊപ്പം തന്നെ അറ്റകുറ്റപ്പണി നടത്തിയ മേൽനോട്ടം കൃത്യമായി ഉണ്ടായിരുന്നില്ല. വലിയ വീഴ്ചയാണ് പലയിടത്തു നിന്നും ഉണ്ടായത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരും തേടിയിട്ടുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ ദിവസം യോഗം നടത്തിയിരുന്നു. ഈ വാട്ടർ അതോറിറ്റിയുടെ ഉന്നതതല യോഗമായിരുന്നു. ആ യോഗത്തിൽ തന്നെ ഇതിന് വിശദമായ ഒരു അന്വേഷണം നടത്തി അതിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ വേഗം തന്നെ കൃത്യമായൊരു റിപ്പോർട്ട് സമർപ്പിക്കും. ഈ അലംഭാവം കാണിച്ചവർക്കെതിരെ കൃത്യമായി നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്.
ഇപ്പോൾ ജല അതോറിറ്റിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു അഡീഷണൽ സെക്രട്ടറി. നേരത്തെ തന്നെ ഈ ഒരു പമ്പിംഗ് മുടങ്ങിയപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തകരാറുണ്ടായപ്പോൾ തന്നെ ജല അതോറിറ്റിക്ക് മേൽ പഴിയുണ്ടായിരുന്നു. ഇവരുടെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തലുള്ളത്?
ഫിജി, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പ്രാഥമികമായ വിലയിരുത്തലിൽ അറിയാൻ സാധിച്ചത് ഈ ആന്തരികമായുള്ള ഒരു അന്വേഷണം, അതായത് ആഭ്യന്തര അന്വേഷണത്തിൽ തന്നെ വ്യക്തമായത് ഇതിൽ പ്രധാനമായും ഈ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥർ മേൽനോട്ടത്തിൽ പിഴവ് വരുത്തി എന്നുള്ളതാണ്. കൃത്യമായി പണി നടക്കുന്നത് കാര്യങ്ങൾ അന്വേഷിച്ച് അതിൽ കൃത്യമായി ഇടപെടൽ നടത്തിയില്ല എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ ഈ റിപ്പോർട്ടിൽ നിന്നുമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇതിൽ കരാർ അടിസ്ഥാനത്തിൽ തൊഴിലേറ്റെടുത്തവർ കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കിയില്ല എന്നുള്ളത് ഒരു വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഈ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ തന്നെയാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്.
ശരി വിഷ്ണു. ഓണച്ചെലവുകൾക്കായി കേരളം ഇന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പ എടുക്കും, കടമെടുക്കും. വായ്പ ഇരുപത്തിയൊന്ന് വർഷത്തെ കാലാവധിയിലാണ് എടുക്കുന്നത്. അയ്യായിരം കോടി രൂപ ആവശ്യപ്പെട്ടെങ്കിലും നാലായിരത്തി ഇരുന്നൂറ് കോടി കടമെടുക്കാനാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രം അനുവാദം നൽകിയത്. മേഘന വിവരങ്ങളുമായി. മേഘന, ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ തീരുമാനം. എങ്ങനെയാണ് തീരുമാനത്തിലേക്ക് എത്തിയത്? കേരളത്തിന്റെ വായ്പ